പ്രളയജലം നനച്ച സപ്ലൈകോയുടെ അരിക്കും നെല്ലിനും ലഭിക്കേണ്ട ഇൻഷുറൻസ് തുക മൂലം ഇൻഷുറൻസ് കമ്പനിക്കുണ്ടാകുന്ന ഭീമമായ നഷ്ടം കുറയ്ക്കാൻ സപ്ലൈകോ ഉന്നതന്റെ ഗൂഢാലോചന. ഈർപ്പം കയറിയ അരിയും നെല്ലും ഉപയോഗിക്കാമെന്ന് റിപ്പോർട്ട് നൽകിയാണ് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് ലഭിക്കേണ്ട നഷ്ടപരിഹാരം കുറയ്ക്കാൻ സപ്ലൈകോ ഉന്നതൻ ചരടുവലി നടത്തുന്നത്. ഇദ്ദേഹത്തിന്റെ റിപ്പോർട്ട് പ്രകാരം ഈർപ്പം കയറിയ അരിയും നെല്ലും റേഷൻ വിതരണത്തിനെത്തുന്നതോടെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളാണ് സംസ്ഥാനത്തെ കാത്തിരിക്കുന്നത്. ഈർപ്പം കയറിയ അരിയിലും നെല്ലിലും പൂപ്പൽ ബാധ ഉണ്ടാകുമെന്നതിനാൽ അടിയന്തിരമായി പരിസ്ഥിതിക്ക് കോട്ടം വരാതെ ഇവ നശിപ്പിക്കണമെന്ന ഭക്ഷ്യ സെക്രട്ടറി മിനി ആന്റണിയുടെ നിർദ്ദേശം മറികടന്നാണ് പ്രളയജലം നനച്ച അരിയും നെല്ലും ഉപയോഗിക്കാമെന്ന് CMR ചുമതലയുള്ള ഉദ്യോഗസ്ഥന്റെ വിദഗ്ധാഭിപ്രായം. ഇത് പരിഗണിച്ച് അരി ലേലം ചെയ്തു. ലേലത്തിൽ അരി പിടിച്ചതാകട്ടെ സംസ്ഥാനത്തെ ഏറ്റവും ജനപ്രിയ ബ്രാൻഡുകളിൽ ഒന്നും. അതുകൊണ്ട് തന്നെ ഈ അരി പ്രോസസ്സിംഗിന് ശേഷം വിപണിയിലേക്ക് എത്തുമെന്നുറപ്പ്. സംസ്ഥാനത്തെ നെൽകർഷകരിൽ നിന്ന് സംഭരിക്കുന്ന മേൽത്തരം നെല്ല് സ്വന്തമായി മില്ലില്ലാത്തതിനാൽ സപ്ലൈകോ സംഭരിക്കുന്നത് സ്വകാര്യ മില്ലുകളിലാണ്. നെൽകുത്തി അരിയാക്കി സപ്ലൈകോയെ തിരികെ ഏൽപ്പിക്കാൻ സർക്കാർ നിശ്ചിത തുക ഈ മില്ലുകാർക്ക് നൽകുകയാണ് പതിവ്. ഈ മില്ലുകളിലാണ് പ്രളയകാലത്ത് വെള്ളം കയറി നെല്ലും അരിയും നശിച്ചത്. ഇൻഷുർ ചെയ്തിരിക്കുന്നതിനാൽ സപ്ലൈകോയ്ക്ക് നഷ്ടമുണ്ടാകില്ല. 273 കോടി രൂപയ്ക്കാണ് യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയിൽ ഇൻഷുർ ചെയ്തിരിക്കുന്നത്. ഇതിനായി പ്രതിമാസം 7 ലക്ഷത്തിൽ പരം രൂപ സപ്ലൈകോ പ്രീമിയം അടക്കുന്നുമുണ്ട്. വെള്ളം കയറിയത് മൂലം 112 കോടി രൂപയുടെ നഷ്ടമാണ് സപ്ലൈകോയ്ക്ക് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഈ തുക കുറയ്ക്കാനാണ് സപ്ലൈകോയിലെ CMRന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ ഒത്തുകളി നടത്തുന്നത്. നാശനഷ്ടം സംഭവിച്ച് കണക്കെടുക്കാൻ ഓഗസ്റ്റ് 23-ന് സപ്ലൈകോ CMDയുടെ ചേംബറിൽ Supplyco United India Insurance Company ഉദ്യോഗസ്ഥരുടെ സംയുക്ത യോഗം നടന്നിരുന്നു. ഈ യോഗത്തിൽ ഓഗസ്റ്റ് 14 മുതൽ 20 വരെയുണ്ടായ പ്രളയക്കെടുതി മൂലം ഓരോ CMR മില്ലിലും വെള്ളം കയറി നശിച്ചുപോയ അരി, നെല്ല് എന്നിവ സംബന്ധിച്ചും ഈർപ്പം മൂലം ഇനിയും നശിച്ചുകൊണ്ടിരിക്കുന്ന അരി സംബന്ധിച്ചുമുള്ള ചർച്ചകളാണ് നടന്നത്. United India Insurance Company surveyor CA കുര്യന്റെ നേതൃത്വത്തിൽ മില്ലുകളിൽ പ്രാഥമിക പരിശോധന നടത്തിയെന്ന് അന്ന് യോഗത്തിൽ അറിയിച്ചിരുന്നു. 3 മില്ലുകളിൽ മാത്രമാണ് സ്റ്റോക്ക് പൂർണ്ണമായി വെള്ളം കയറി നശിച്ചതായി കണ്ടെത്തിയിരുന്നത്. ബാക്കിയുള്ള മില്ലുകളിൽ താഴെത്തട്ടിലുള്ള കുറച്ചു ഭാഗം ഉടനടി നീക്കം ചെയ്യേണ്ട അവസ്ഥയിലും ഏറ്റവും മുകളിലുള്ള ഭാഗത്ത് നിന്ന് കുറെ നല്ല സ്റ്റോക്ക് വേർതിരിക്കാവുന്നതും മധ്യഭാഗത്തുള്ള സ്റ്റോക്ക് പ്രത്യേകം പരിശോധിക്കണമെന്നുമായിരുന്നു ഇൻഷുറൻസ് കമ്പനി അധികൃതർ യോഗത്തെ അറിയിച്ചത്. എന്നാൽ ഒരു മാസം പിന്നിട്ടിട്ടും ഇത് കാര്യക്ഷമമായിട്ടില്ല. ഒടുവിൽ എല്ലാം നശിച്ചുവെന്ന റിപ്പോർട്ട് പ്രകാരം ബ്രാൻഡഡ് കമ്പനിക്ക് ലേലത്തിൽ നൽകുകയായിരുന്നു. അരിമാറ്റാൻ 4.5 പൈസ വീതം കിലോയ്ക്ക് അങ്ങോട്ട് കൊടുത്താണ് ഡീൽ ഉറപ്പിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ഇക്കഴിഞ്ഞ ജൂലൈയിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ കോട്ടയത്തെ KE agro products private ലിമിറ്റഡിൽ വെള്ളം കയറി നശിച്ച 37,950 കിലോഗ്രാം അരി നശിച്ചതിന് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ലക്ഷങ്ങൾ അനുവദിച്ച് യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനി തീർപ്പാക്കിയിരുന്നു. ഇതേപോലെ തന്നെ 2013 വെള്ളപ്പൊക്കത്തിലും വെള്ളം കയറി നശിച്ച സംഭവത്തിൽ പെട്ടെന്ന് തന്നെ തീർപ്പുണ്ടാക്കി. അതേസമയം പ്രളയം കഴിഞ്ഞ് മാസങ്ങൾ പിന്നിട്ടിട്ടും പ്രളയജലം നനച്ച അരിയുടെയും നെല്ലിന്റെയും കണക്കെടുപ്പ് സപ്ലൈകോയും യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയും തുടങ്ങുന്നതേയുള്ളൂ.
ഇതുമൂലം പ്രളയജലത്തിൽ നനഞ്ഞു കുതിർന്ന ചാക്കുകളുടെ മുകളിൽ ഒരു മാസത്തിലേറെ കാലമായി അട്ടിയായി അടുക്കിയിരുന്ന കർഷകരിൽ നിന്ന് സംഭരിച്ച മേൽത്തരം നെല്ല് ഈർപ്പം കയറി കോടികളുടെ നഷ്ടമാണ് സംഭവിച്ചത്. എന്നാൽ നഷ്ടപരിഹാര തുക കുറച്ച് സപ്ലൈകോയ്ക്ക് നഷ്ടമുണ്ടാക്കി ഇൻഷുറൻസ് കമ്പനിക്ക് ലാഭമുണ്ടാക്കാനാണ് ഉദ്യോഗസ്ഥൻ നശിച്ച നെല്ലിനിടയിലും ഉപയോഗിക്കാവുന്നവയുണ്ടെന്ന് റിപ്പോർട്ട് നൽകിയത്. നെല്ല് പൊട്ടിമുളച്ച നിലയിലാണ് ഒട്ടുമിക്ക മില്ലുകളിലും ഇപ്പോൾ കൂടിക്കിടക്കുന്നത്. നെല്ലും അരിയും ഈർപ്പം തട്ടിയാൽ ഒന്നോ രണ്ടോ ദിവസത്തിൽ കൂടുതൽ ഇവ കേടാകാതിരിക്കില്ല. ഇതു സംബന്ധിച്ച് പരിശോധിക്കാൻ ഇതിനിടെ ഒരു സ്വകാര്യ കമ്പനിയെ സപ്ലൈകോ ചുമതലപ്പെടുത്തിയിരുന്നു. ഇത് നിയമവിരുദ്ധമാണ്. കൊച്ചി കാക്കനാട് റീജിയണൽ അനലിറ്റിക്കൽ ലബോറട്ടറിയിൽ മൈക്രോബയോളജി വിഭാഗം പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി എല്ലാ ഉപകരണങ്ങളും മാറ്റിവെച്ചിരിക്കുന്നതിനാൽ നവീകരണം കഴിഞ്ഞ ശേഷമേ പരിശോധന നടത്താനാവൂവെന്ന് സർക്കാരിനെ അറിയിച്ചു. സപ്ലൈകോയുടെ സ്വന്തം ലബോറട്ടറിയായ കോന്നിയിൽ വിഷാംശം സംബന്ധിച്ചുള്ള പഠനം നടത്താനാവില്ലെന്ന് അറിയിച്ചു. ദിവസങ്ങൾ പിന്നിട്ടിട്ടും തുടർ നടപടികൾ ഒന്നുമുണ്ടായില്ല. പരിശോധന പോലും നടത്താതെയാണ് ഈർപ്പം കലർന്നവ ഉപയോഗിക്കാമെന്ന് ഉദ്യോഗസ്ഥന്റെ വാദം. തിങ്കളാഴ്ചയാണ് പിന്നീട് ഇതു സംബന്ധിച്ച് യോഗം സപ്ലൈകോ വിളിച്ചത്. യോഗത്തിൽ സർവേയർ സംബന്ധിച്ച പരിശോധനകൾ നടത്തിവരുന്നതായാണ് United India Insurance Company division manager KS Balakrishnan അറിയിച്ചത്. പ്രളയത്തിൽ നശിച്ച നെല്ലിനും അരിക്കുമുള്ള നഷ്ടപരിഹാര തുക കുറച്ച് ഇൻഷുറൻസ് കമ്പനിയെ സഹായിക്കാൻ സപ്ലൈകോ ഉന്നതൻ നടത്തിയ ഗൂഢാലോചനയെക്കുറിച്ച് ഭക്ഷ്യ സെക്രട്ടറി മിനി ആന്റണി സപ്ലൈകോയോട് വിശദീകരണം ആവശ്യപ്പെട്ടിരുന്നു. സപ്ലൈകോ വിജിലൻസ് ഓഫീസർ സുനിൽ കുമാറിന്റെ നേതൃത്വത്തിൽ മില്ലുകളിൽ പരിശോധന തുടങ്ങിയിട്ടും ഇതേക്കുറിച്ച് അറിഞ്ഞില്ലെന്നായിരുന്നു സപ്ലൈകോ CMD MS ജയയുടെ പ്രതികരണം. അതേസമയം പ്രളയജലത്തിൽ നനഞ്ഞു നശിച്ച അരി ഒരു കാരണവശാലും സംസ്ഥാനത്ത് ഉപയോഗിക്കാൻ അനുവദിക്കില്ലെന്ന് മന്ത്രി പി തിലോത്തമന്റെ ഓഫീസ് അറിയിച്ചു. ഭക്ഷ്യ സെക്രട്ടറി മിനി ആന്റണിയുടെ ഇതേ ആവശ്യം തള്ളിയാണ് സപ്ലൈകോ ഉന്നതൻ ഇൻഷുറൻസ് കമ്പനിയെ രക്ഷിക്കാൻ ചരടുവലിച്ചത്. ഈ അരി വിതരണത്തിനെത്തുന്നില്ലെന്ന് ഉറപ്പാക്കണമെന്ന് ഭക്ഷ്യ സെക്രട്ടറി വീണ്ടും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇതെല്ലാം അട്ടിമറിച്ചാണ് അരി വീണ്ടും വിപണിയിലേക്ക് എത്തിക്കുന്നത്. പ്രളയജലം കയറിയ മില്ലുകളിലെ അരിയിലും നെല്ലിലും ഈ കോളിഫോം ബാക്ടീരിയയുടെ സാന്നിധ്യം കോന്നിയിലെ സർക്കാർ ലാബിലെ പരിശോധനയിൽ സ്ഥിരീകരിച്ചെന്നും അതുകൊണ്ട് തന്നെ ഇവ ഭക്ഷ്യവിതരണത്തിനായി സംസ്ഥാനത്ത് ഉപയോഗിക്കില്ലെന്നും മന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. എന്നാൽ മന്ത്രിയുടെ ഓഫീസിനെ തള്ളുന്ന നിലപാടാണ് ഇവിടെയും CMDക്കുള്ളത്. ഇൻഷുറൻസ് കമ്പനിയുടെയും സർക്കാർ നിയോഗിച്ച ടെക്നിക്കൽ കമ്മിറ്റിയുടെയും പരിശോധനയ്ക്ക് ശേഷം ഉപയോഗിക്കാമെന്ന് കാണുന്ന അരിയും നെല്ലും വേർതിരിച്ചെടുക്കാമെന്നാണ് MS Jaya മംഗളത്തോട് പറഞ്ഞത്. ഈ നെല്ല് അരിയാക്കി പൊതുവിതരണത്തിന് എത്തിക്കാനാണ് പദ്ധതി. ഈ കോളിഫോം ബാക്ടീരിയയുടെ ക്രമാതീതമായ അളവ് കണ്ടെത്തിയതിനെ തുടർന്ന് കാലിത്തീറ്റയ്ക്ക് പോലും ഇവ ഉപയോഗിക്കാമോയെന്ന് സംശയമുണ്ടെന്നാണ് മന്ത്രിയുടെ ഓഫീസിന്റെ നിലപാട്. അതേസമയം മദ്യാനുബന്ധ സ്പിരിറ്റ് ഉൾപ്പെടെയുള്ളവയ്ക്ക് ഇവ ഉപയോഗിക്കാനാകും. വളത്തിനും ഇവ അനുയോജ്യമാണ്. യുണൈറ്റഡ് ഇൻഷുറൻസ് കമ്പനി സർവേയറുടെയും സർക്കാർ ടെക്നിക്കൽ കമ്മിറ്റിയുടെയും തുടർ പരിശോധനയിൽ ഉപയോഗയോഗ്യമെന്ന് കണ്ടെത്തുന്നവ ലേലം ചെയ്യാനാണ് സർക്കാർ പദ്ധതി. ലേലത്തിൽ നിന്ന് ലഭിക്കുന്ന തുക കുറച്ചാവും ഇൻഷുറൻസ് തുക ലഭ്യമാകുക. സപ്ലൈകോയുടെ സംഭരണശാലകളായ 27 മില്ലുകൾ 273 കോടി രൂപയ്ക്കാണ് ഇൻഷുറൻസ് ചെയ്തിരിക്കുന്നത്. ഇവയിൽ ഒട്ടുമിക്ക മില്ലുകളിലും വെള്ളം കയറിയിരുന്നു.
173 കോടി രൂപയുടെ ക്ലെയിമാണ് സർക്കാർ ഇൻഷുറൻസ് കമ്പനിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മില്ലുകളിലെ പരിശോധന വൈകിയതുവഴി കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് സർക്കാരിനുണ്ടായത്. കേടാകാത്ത നെല്ലും അരിയും കുറേയേറെയൊക്കെ മാറ്റിയിട്ടുണ്ടെന്ന് പറയുമ്പോഴും പരിശോധന സമയബന്ധിതമായി നടത്താത്തത് മൂലം ഈർപ്പം കയറി വൻ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.